വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. അഞ്ച് വർഷക്കാലയളവിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തികളുടെ അവലോകനം സദസ്സിൽ നടത്തി. വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പോരൂരിലാണ് ശാസ്ത്രമേള നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ ശാസ്ത്ര മികവുകൾ മേളയിൽ പ്രകടമാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് നടന്നു. സംവരണ വിവരങ്ങൾ കൂടി വ്യക്തമായതോടെ മുന്നണികൾ ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക്. വിശദമായ വാർത്തകളിലേക്കാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലുമൊക്കെ വികസന സദസ്സ് നടത്തിവരികയാണ്. നിലമ്പൂർ നഗരസഭയിലും ഇന്ന് വികസന സദസ്സ് സംഘടിപ്പിച്ചു. അഞ്ചു വർഷക്കാലയളവിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തികളുടെ അവലോകനമാണ് സദസ്സിൽ നടന്നത്. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വികസന സദസ്സ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പത്തിരുപത് വർഷക്കാലത്തോളം പഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ചു. പത്ത് വർഷക്കാലത്തോളം മുനിസിപ്പാലിറ്റി യു ഡി എഫ് ഭരിച്ചു. മുപ്പത് വർഷക്കാലത്തോളം യു ഡി എഫ് ഭരിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ് ഞങ്ങൾ ഈ അഞ്ച് വർഷം ഭരിച്ചത്. ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് എന്നെങ്കിലും യു ഡി എഫിന്റെ ഏതെങ്കിലും നേതാക്കൾ ഒരു ഭരണം കഴിയുന്നതിന്റെ അവസാനം ഇതേപോലെ അഞ്ഞൂറും എഴുന്നൂറും ആയിരം ആളുകളെ ഇരുത്തി ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇതാണ് എന്ന് പറയാൻ ഇവർക്ക് ആർക്കെങ്കിലും ധൈര്യം വന്നിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മുഖത്ത് നോക്കി ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളെ മുമ്പിൽ നിർത്തിക്കൊണ്ട്, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പിന്തുണക്ക് നന്ദി പറയാൻ കൂടിയാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന വികസന സദസ്സിന്റെ ആദ്യ ദിന ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നോർത്ത് പറവൂർ നഗരസഭാ standing committee chairperson Shiny teacher മുഖ്യപ്രഭാഷണം നടത്തി.
കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ഇതൊരു രാഷ്ട്രീയത്തിന്റെ ആശയമാണ്. എന്താ ചെയ്യേണ്ടത് ഒരു ഗവൺമെന്റ്? കഴിവിനൊത്തു പണിയണം, ചെലവിനൊത്തെടുക്കണം, മിച്ചം വരുന്നത് അംബാനിക്കും അദാനിക്കും നീരവ് മോദിക്കും വിജയ് മല്യയ്ക്കും എഴുതി കൊടുക്കലല്ല ഈ രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്വം. അതെന്ത് ചെയ്യണം? മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം. ആ പങ്കുവയ്പ് കൊണ്ടാണ് ഇവിടെ നാനൂറ്റി ചില്ലാൻ വീടുകൾ വീടില്ലാത്തവർക്കുണ്ടായത്. ആ പങ്കുവയ്പ് കൊണ്ടാണ് നമ്മുടെ അച്ഛനമ്മമാർക്ക് അസുഖം വന്നാൽ നല്ല മെച്ചപ്പെട്ട ആശുപത്രി സൗകര്യം ഉണ്ടായത്, പകൽ വീടുണ്ടായത്, നല്ല സ്കൂളുകൾ ഉണ്ടായത്, നല്ല ആശുപത്രികളുണ്ടായത്, നല്ല റോഡുണ്ടായത്, നല്ല പാലമുണ്ടായത്. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ടായത് ഈ നാട്ടിലെ അധ്വാനിക്കുന്ന ജനങ്ങളുടെ പണം അവർക്ക് ഉപയോഗിക്കാനുള്ളതാണ് എന്ന രാഷ്ട്രീയത്തിന്റെ തിരിച്ചറിവാണ്.
വികസനകാര്യ standing committee chairman P M Basheer സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ K Rahim, U K Bindu, Saiji teacher, Scaria Kinamthoppil തുടങ്ങിയവരും Koottampara Abdurahiman Darimi, Basheer Faizy Ambalakkadavu, Rotary club president Surendran, Shanavas, senior citizens president Muhammad Kutty, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അരുൺകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ നന്ദി പറഞ്ഞു. അഞ്ചു വർഷത്തെ നഗരസഭാ വികസന പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയ വികസന പ്രോഗ്രസ് റിപ്പോർട്ടും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് പോരൂരിൽ തുടക്കമായി. Higher secondary school, K M M A U P school എന്നിവിടങ്ങളിലാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. Poroor panchayat vice president T P Sakeena മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ വിജ്ഞാനത്തിന്റെയും ചിന്തയുടെയും സൃഷ്ടിയുടെയും മഹത്തായ ഒരു വേദിയാണ് കൗതുകത്തിന്റെ, കണ്ടെത്തലിന്റെ, ചോദ്യം ചെയ്യലിന്റെ മഹോത്സവം. ശാസ്ത്രം എന്നത് പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങിയ സിദ്ധാന്തമല്ല. അത് ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഓരോ കണ്ടെത്തലിലും ഓരോ ചോദ്യം ചോദിക്കുന്ന മനസ്സിലും ജീവിക്കുന്ന ഒരു ജീവിത പാഠമാണ്. ഓരോ പ്രദർശനവും ഓരോ പ്രൊജക്റ്റും നമ്മുടെ കുട്ടികളുടെ കഴിവ് തെളിയിക്കുന്ന ഓരോ അനുഭവങ്ങളാണ്. അവർ ചോദിക്കട്ടെ, അവർ അന്വേഷിക്കട്ടെ, അവർ കണ്ടെത്തട്ടെ. അതാണ് നാളെയുടെ പുരോഗതിയുടെ അടിത്തറ. നമ്മുടെ ഇന്നത്തെ കുട്ടികളാണ് നാളെയുടെ ലോകം. അതുകൊണ്ട് അവരിലേക്ക് അറിവിന്റെ വെളിച്ചം പകർ പകരേണ്ടത് ഏതൊരു ഭരണകൂടത്തിന്റെയും കടമയാണ്.
മൂന്ന് ദിവസങ്ങളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. മേളയിൽ മുന്നൂറോളം സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ആദ്യ ദിനത്തിൽ പ്രസംഗം, വാർത്താ വായന, അത്ലറ്റ്സ് നിർമ്മാണം, പ്രാദേശിക ചിത്രരചന, seminar, Malayalam typing, graphic designing, animation experiment, employment observation, investigatory project, robotic and electronic തുടങ്ങിയ മത്സര ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മത്സരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ school P T A president Faisal Pottayil അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, പോരൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Muhammad Rashid, P K Bhagyalakshmi, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, S M C chairman A Unnikrishnan, Wandoor B P C Shaiji T Mathew, Poroor G H S S principal K P Sunil, K Prahladan തുടങ്ങിയവർ സംസാരിച്ചു. നാലു കേന്ദ്രങ്ങളിലായി നടക്കുന്ന മേളയ്ക്കായി ഭക്ഷണവും പാർക്കിങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള സംവരണ വാർഡുകളുടെ തെരഞ്ഞെടുപ്പ് ഇന്ന് മലപ്പുറത്ത് നടന്നു. സംവരണ വിവരങ്ങൾ കൂടി വ്യക്തമായതോടുകൂടി ഇനി മുന്നണികൾ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കാണ് ഇറങ്ങുന്നത്. ഓരോ വാർഡുകളിലും ഇനി എങ്ങനെയാണ് സംവരണം വന്നിരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയും പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് നേരത്തെ തന്നെ ഇറങ്ങുകയും ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും ഇനി രാഷ്ട്രീയ പാർട്ടികൾ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വഴിക്കടവ് പഞ്ചായത്തിൽ വാർഡ് പതിനാല് പട്ടികജാതി സ്ത്രീ സംവരണവും വാർഡ് പതിനൊന്ന് പട്ടികജാതി സംവരണവുമാണ്. സ്ത്രീ സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ള വാർഡുകൾ രണ്ട് മദ്ദളപ്പാറ, നാല് മരുത വേങ്ങാപ്പാടം, അഞ്ച് മാമാങ്കര, ഏഴ് വള്ളിക്കാട്, എട്ട് മണൽപ്പാടം, പത്ത് വെള്ളക്കെട്ട, പതിനഞ്ച് മണിമൂളി, പതിനേഴ് മുണ്ട, പത്തൊൻപത് ശങ്കുണ്ണിപ്പൊട്ടി, ഇരുപത്തിരണ്ട് നാരോക്കാവ്, ഇരുപത്തിമൂന്ന് മേക്കൊരവ എന്നിവയാണ്.
എടക്കര ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡ് ചാത്തമുണ്ട പട്ടികജാതി സംവരണവും പതിനേഴാം വാർഡ് പാതിരിപ്പാടം പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ ഒന്ന് മലച്ചി, രണ്ട് കരുനച്ചി, നാല് പാലേമാട്, ആറ് ശങ്കരംകുളം, ഏഴ് പായിമ്പാടം, എട്ട് പാർലി, ഒൻപത് വെള്ളാരംകുന്ന്, പതിനാല് തമ്പുരാൻകുന്ന്, പതിനാറ് തെയ്യത്തുംപാടം, പതിനെട്ട് ഉതിരക്കുളം എന്നിവയാണ്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് കോടാലിപ്പൊയിൽ പട്ടികജാതി സംവരണവും ഒൻപതാം വാർഡ് മുതുകുളം പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ നാല് മുറംതൂക്കി, അഞ്ച് മുക്കം, ആറ് വെളുമ്പിയമ്പാടം, ഏഴ് അമ്പുട്ടാൻപൊട്ടി, പന്ത്രണ്ട് ഞെട്ടിക്കുളം, പതിമൂന്ന് ഉപ്പട, പതിനാല് വെള്ളിമുറ്റം, പതിനേഴ് പനങ്കയം, പതിനെട്ട് തുടിമുട്ടി, പത്തൊൻപത് ഭൂദാനം എന്നിവയാണ്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ ഒൻപതാം വാർഡ് വെള്ളാരമുണ്ട പട്ടികജാതി സ്ത്രീ സംവരണവും പതിനൊന്നാം വാർഡ് വട്ടപ്പാടം പട്ടിക ജാതി സംവരണവുമാണ്. അഞ്ചാം വാർഡ് ബാലംകുളം പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ രണ്ട് നെല്ലിക്കുത്ത്, നാല് കൽക്കുളം, ആറ് കാരപ്പുറം, ഏഴ് പായമ്പാടം, പന്ത്രണ്ട് കുറ്റിക്കാട്, പതിനാല് മൂത്തേടം, പതിനഞ്ച് ചാമപ്പറമ്പ്, പതിനെട്ട് ചെമ്മന്തിട്ട എന്നിവയാണ്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് കാട്ടിച്ചിറ പട്ടികജാതി സ്ത്രീ സംവരണവും പത്താം വാർഡ് കാട്ടിലപ്പാടം പട്ടികജാതി സംവരണവും പന്ത്രണ്ടാം വാർഡ് പനമണ്ണ പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ ഒന്ന് എരുമമുണ്ട, നാല് നല്ലം തണ്ണി, അഞ്ച് തലഞ്ഞി, ആറ് പുലിമുണ്ട, എട്ട് കോട്ടേപ്പാടം, പതിനൊന്ന് പള്ളിക്കുത്ത്, പതിമൂന്ന് മുട്ടിക്കടവ്, പതിനാറ് ചുങ്കത്തറ, പതിനേഴ് വെള്ളാരംകുന്ന്, ഇരുപത് കൈപ്പിനി എന്നിവയാണ്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം വാർഡ് അകമ്പാടം പട്ടികവർഗ സ്ത്രീ സംവരണവും പന്ത്രണ്ടാം വാർഡ് മൊടവണ്ണ പട്ടികജാതി സംവരണവും ആറാം വാർഡ് നമ്പൂരിപ്പൊട്ടി പട്ടികവർഗ സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ നാല് മുട്ടിയൽ, ഏഴ് ആനപ്പാറ, എട്ട് കോരംകോട്, പതിനൊന്ന് മണ്ണുപ്പാടം, പതിമൂന്ന് കളക്കുന്ന്, പതിനഞ്ച് ആറങ്കോട്, പതിനാറ് പെരുവമ്പാടം എന്നിവയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പതിനേഴാം വാർഡ് ചടങ്ങാങ്കുളം, പതിനാലാം വാർഡ് തിരുവാലി എന്നിവ പട്ടികജാതി സ്ത്രീ സംവരണവും ഒന്നാം വാർഡ് ഇല്ലത്തുകുന്ന്, പതിനൊന്നാം വാർഡ് പൂളയ്ക്കൽ എന്നിവ പട്ടികജാതി സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ രണ്ട് കാർങ്ങല്ലൂർ, അഞ്ച് നടുവത്ത്, ആറ് എ കെ ജി നഗർ, മൂന്ന് കണ്ടമംഗലം, ഒൻപത് എറിയാട്, പതിനഞ്ച് തോടായം, പതിനാറ് വട്ടപ്പറമ്പ്, പതിനെട്ട് പത്തിരിയാൽ എന്നിവയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കാരാട്, ആറാം വാർഡ് ശാന്തിനഗർ എന്നിവ പട്ടികജാതി സ്ത്രീ സംവരണ വാർഡുകളാണ്. വാർഡ് പതിനാറ് പള്ളിക്കുന്ന് പട്ടിക ജാതി സംവരണവുമാണ്. സ്ത്രീ സംവരണ വാർഡുകൾ എട്ട് വരമ്പൻകല്ല്, ഒൻപത് കൂരാട്, പത്ത് മുടപ്പിലാശ്ശേരി, പതിനൊന്ന് മാറശ്ശേരി, പന്ത്രണ്ട് വാണിയമ്പലം, പതിനാല് ചെട്ടിയാറമ്മൽ, പത്തൊൻപത് അമ്പലപ്പടി, ഇരുപത്തിയൊന്ന് പഴയ വാണിയമ്പലം, ഇരുപത്തിരണ്ട് പൊട്ടിപ്പാറ, ഇരുപത്തിമൂന്ന് വെള്ളാമ്പുറം എന്നിവയാണ്. മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണ വാർഡ് പതിനൊന്ന് കാട്ടുമുണ്ടയും പട്ടികജാതി സംവരണ വാർഡ് മൂന്ന് വടപുറവുമാണ്. പട്ടികവർഗ സംവരണം അഞ്ച് പാലപ്പറമ്പാണ്. സ്ത്രീ സംവരണ വാർഡുകൾ നാല് വള്ളിക്കെട്ട്, ഒൻപത് കമ്പനിപ്പടി, പതിനാല് മേപ്പാടം, പതിനഞ്ച് പൊങ്ങല്ലൂർ, പതിനാറ് ഇളമ്പുഴ, പതിനേഴ് മമ്പാട് സൗത്ത്, പതിനെട്ട് ഇപ്പൂട്ടിങ്ങൽ, പത്തൊൻപത് മമ്പാട് നോർത്ത്, ഇരുപത്തിയൊന്ന് കാരച്ചാൽ, ഇരുപത്തിരണ്ട് ഓടായിക്കൽ എന്നിവയാണ്. കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥ പതിനാറിന് നിലമ്പൂരിലെത്തും. ജാഥയുടെ സ്വീകരണ പരിപാടി വിജയിപ്പിക്കുന്നതിനായി സ്വാഗത സംഘ യോഗം ചേർന്നു. A P Anilkumar M L A ആണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്കാണ് നിലമ്പൂരിൽ വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നത്. ജാഥയുടെ വിജയത്തിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. യോഗത്തിൽ K P C C working president A P Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
കിലോ കണക്കിന് സ്വർണം ഉൾപ്പെടെയുള്ളത് അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഇതുപോലെ വളരെ ലാഘവത്തോടു കൂടി ആളുകൾ ആരൊരാളെ ഏൽപ്പിക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ അംഗമല്ല, കമ്മീഷണർ ജീവനക്കാരനല്ല, യാതൊന്നുമില്ലാത്ത അവിടെ വന്നു പോകുന്ന ഒരാളെ അവിടുത്തെ സ്വർണം ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അതും അവിടുത്തെ ദ്വാരപാലക ശില്പം ഉൾപ്പെടെ, ഇപ്പൊ പറയുന്ന കട്ടിളപ്പടി ഉൾപ്പെടെ, ഇനി എന്തൊക്കെ ഉണ്ട് എന്ന് പറയാൻ വയ്യ. ഇതൊക്കെ ഒരാളെ ഏൽപ്പിക്കുക, അയാൾ കൊണ്ടുപോവുക, നാൽപ്പത് ദിവസം വരെ അത് എവിടെയൊക്കെ ഇഷ്ടപ്പെടുന്നു കൊണ്ടുപോവുക, എന്നിട്ട് ആരൊക്കെ അതിൻ്റെ പേരിൽ പണം പിരിക്കുക, എന്നിട്ട് അയാൾ തന്നെ സ്വർണം വീശാ പൂശാനുള്ള സ്പോൺസർമാരെ കണ്ടെത്തുക, ആ സ്പോൺസർമാരെ എത്ര പേരെ സമീപിച്ചു, എത്ര പണം കിട്ടി, ആ പണം കിട്ടിയതിൽ എത്ര പേരെ ഈ സ്വർണത്തിന് പൂശുന്നതിന് വേണ്ടി ഉപയോഗിച്ചു, ഇതൊന്നും ഒരു കണക്കും കയ്യുമില്ലാതെ എവിടെയും സത്യത്തിൽ ഏത് ചെറിയ സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഇതൊക്കെ ഒരു നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കും.
Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. V A Kareem, Ajeesh Edalath, A Gopinath, Paloli Mehaboob, Babu Thoppil, Gopalakrishnan, E A Kareem, Joji K Alex എന്നിവർ സംസാരിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ചെയർമാനായി സ്വാഗത സംഘം രൂപീകരിച്ചു. പതിനാലാം തീയതിക്കുള്ളിൽ മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കും. പതിനാറിന് രാവിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നിലമ്പൂർ ടൗണിലേക്ക് ജാഥയെ സ്വീകരിച്ച് ആനയിക്കും. രാഷ്ട്രീയപരമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെയായി രംഗത്തെത്തുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു വേളയാണ് വരാൻ പോകുന്നത്. ജനങ്ങളുടെ മനസ്സിലേക്ക് അവരവരുടെ ആശയങ്ങളും അവരുന്നയിക്കുന്ന വികസനവും വികസന വിരുദ്ധതയും അല്ലെങ്കിൽ വികസനമില്ലായ്മയും ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധങ്ങളായ പരിപാടികൾ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. നമുക്ക് വാർത്തകളിലേക്ക് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
പ്രിയപ്രേക്ഷകരെ, വാർത്തകൾ തുടരുകയാണ്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ തിരുവാലിയിൽ ദളിത് കോൺഗ്രസിന്റെ പ്രതിഷേധ പ്രകടനം. പ്രവർത്തകർ കറുത്ത വസ്ത്രം ധരിച്ചാണ് പ്രകടനത്തിന് എത്തിയത്. ദളിത് കോൺഗ്രസ് സംസ്ഥാന general secretary P K Haridasan ഉദ്ഘാടനം ചെയ്തു.
ഈ ദേവസ്വം ബോർഡിന്റെ നിയമപ്രകാരം ഒരു കാരണവശാലും ഇവിടെയുള്ള ദേവന്റെ പ്രതിഷ്ഠയോ അശ്വപാലകരുടെയോ പ്രതിഷ്ഠകൾ ഒരു കാരണവശാലും പുറത്തേക്ക് പോവാൻ പാടില്ല എന്നാണ് ആചാരം. ഈ വിജയ് മല്യ കൊടുത്ത സ്വർണം കൊണ്ട് അവിടെ തങ്കലിപിതമായ പാളികൾ ഉണ്ടാക്കിയത് ആ ശബരിമല അമ്പലത്തിൽ വെച്ചായിരുന്നു. അത് അമ്പലത്തേക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല. എന്നാൽ രജിസ്റ്ററിൽ ചേർക്കാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും അന്നത്തെ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഒരു പറ്റം മാഫിയ ഗുണ്ടകൾ, അഴിമതി വീരന്മാർ ഇതാരോടും പറയാതെ ചെന്നൈയിൽ കൊണ്ടുപോകുന്നു.
ദളിത് കോൺഗ്രസ് തിരുവാലി മണ്ഡലം പ്രസിഡന്റ് പി ശശി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് തിരുവാലി മണ്ഡലം president V A Ibnu Kadeer, C Ravidas, A Ayyappan, K P Sudeep, V Bhaskaran, C Prashanth, P Unnikrishnan, E Ramesh, K Suresh, V Jithu, P Prakashan, K Chandran തുടങ്ങിയവർ സംസാരിച്ചു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഞ്ച് ചവടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ ബഹുജന റാലിയും പലസ്തീൻ സംഗമവും നടത്തി.
നിങ്ങൾക്കാവില്ല. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
എൻ എസ് സിയുടെ പ്രതിഷേധം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
അഞ്ചച്ചവടി അങ്ങാടിയിൽ നടന്ന റാലിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. Pulikkal Madeenathul Uloom Arabic college principal doctor Basheer Maranchery ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് വർഷം ഈ രണ്ട് വർഷം കൊണ്ടാണ് ഇവിടെ പരാമർശിക്കപ്പെട്ട പോലെ എഴുപതോളം പലസ്തീനികൾ അവർ കൊന്നൊടുക്കിയത്. അതിലധികവും കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുമക്കളാണ്, വിധവകളുണ്ട്, നിരാലംബരായ വൃദ്ധരുണ്ട്, അനാഥരായ മക്കളുണ്ട്, വികലാംഗരായ ആളുകൾ ഇങ്ങനെ സ്ക്രച്ചസുമായി ഊന്നുവടിയുമായി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഈ കഫിയെ ചുറ്റിക്കൊണ്ട്. ഇതിനു വേണ്ടി രണ്ട് ലക്ഷം കോടി രൂപയുടെ ആയുധ സഹായമാണ് അമേരിക്ക നൽകിയത്. സഹായം നൽകുന്നതും അമേരിക്ക, മദ്യം പറയുന്നതും അമേരിക്ക, അതിന്റെ പേരിൽ നോബൽ സമ്മാനം എനിക്ക് വേണമെന്ന് പറയുന്നതും കാര്യം ചിത്രം വളരെ വ്യക്തമാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമാധാനക്കാരുടെ വലിയൊരു പ്രസക്തി നമ്മൾ കാണുന്നില്ല, ഇവരുടെ തനി സ്വഭാവം വെച്ചിട്ട്.
Anchachavadi N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു.
Club secretary P Sameer, treasurer P K Anshad, P Abdurahiman, Rawah K V, K T Riyas, Gafoor Faizy, P Anwar, C T Thabsheer, K Rinshid, V Ajeesh തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നഗരസഭ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് എൽ ഡി എഫ് നടത്തിയ വികസന വിളംബര ജാഥ സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലൂടെയും ജാഥ പര്യടനം നടത്തി. ജനപക്ഷ വികസനം സുസ്ഥിര ഭരണം എന്ന മുദ്രാവാക്യമുയർത്തി എൽ ഡി എഫ് നിലമ്പൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. സമാപന ദിവസമായ ഞായറാഴ്ച കൂട്ടായി വൈദ്യ റോഡിൽ നിന്നും ആരംഭിച്ച് നെടുമുണ്ടക്കുന്ന്, അയ്യാർപ്പൊയിൽ, വല്ലപ്പുഴ, ഈയമ്മട, പാലേങ്ങര, പൂളപ്പറമ്പ്, ആലുങ്ങൽ, മുമ്മുള്ളി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മയ്യന്താനിയിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ക്യാപ്റ്റൻ ഇ പത്മാക്ഷൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ P M Basheer, K Rahim, L D F നേതാക്കളായ പരുന്തൻ നൌഷാദ്, എം മുജീബ് റഹ്മാൻ, ജോർജ് തോമസ്, നഗരസഭാ chairman Mattummal Saleem, Scaria Kinanthoppil, U K Bindu, Aruma Jayakrishnan, T Haridasan, E Arundas, C Raveendran, Jamsheed, V C Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കി വരാം. നിലമ്പൂർ നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. അഞ്ച് വർഷക്കാലയളവിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തികളുടെ അവലോകനം സദസ്സിൽ നടത്തി. വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പോരൂരിലാണ് ശാസ്ത്രമേള നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ ശാസ്ത്ര മികവുകൾ മേളയിൽ പ്രകടമാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് നടന്നു. സംവരണ വിവരങ്ങൾ കൂടി വ്യക്തമായതോടെ മുന്നണികൾ ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero.